ഇതെന്നെ ഓട്ടോറിക്ഷ പോലെ ആയല്ലോ.
Hey babe, where you going?
Miri
Where you going?
Guys, ഒരു അടിപൊളി സർപ്രൈസ് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം സ്കിപ്പ് ചെയ്യാതെ കാണണേ. Guys, welcome back to Meeth Miri's channel. അപ്പം നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഡെസിഷൻ നമ്മൾ എടുക്കാൻ പോകണ, ഏറ്റവും വലിയൊരു ഡ്രീം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും പ്രാർത്ഥനയും വേണം. നമ്മളിപ്പോൾ തന്നെ രാവിലെ എണീച്ചു, നമ്മൾ ആണ്ടല്ലൂർ കാവ് പോയി പ്രാർത്ഥിച്ചു. ഇനി നമ്മുടെ ആ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ബ്ലോഗ് മുഴുവനായി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന്. നമ്മൾ അവിടെ എത്തിയിട്ട് ഗായ്സ്, നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പൂജാ സാധനങ്ങളൊക്കെ മെരി ഇറക്കി വെക്കുകയാണ്. ഇതാണ് നമ്മളുടെ ഒരു ഡ്രീം കം ട്രൂ ആകാൻ പോകുന്ന. നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. അത് മിറീൻ്റെ അച്ഛൻ, മറ്റേത് എൻ്റെ പപ്പ, അത് അപ്പു, മിറി, പിന്നെ അവിടെ അച്ഛൻ്റെ ഹസ്ബൻഡ് അവിടെ ഉണ്ട്. ഇവിടെ എൻ്റെ മൂത്തച്ഛനുണ്ട്, പിന്നെ എഞ്ചിനീയർ ഉണ്ട്, മിറീൻ്റെ അമ്മ മിലിയോ. നമ്മുടെ വീടിൻ്റെ കുറ്റിയടിയായിരുന്നു ഇന്ന്. അപ്പോൾ അതിൻ്റെ ഒരു പൂജാകർമ്മമാണ് നിങ്ങൾ കാണുന്നത്. കുറ്റിയടീൻ്റെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടുള്ള പൂജയാണിത് കേട്ടോ. വീടെടുക്കാനുള്ള നിമിത്തമായിട്ട് ലോട്ടറിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ലോട്ടറി അടിച്ച് നമ്മൾ വീടെടുക്കും.
ലോട്ടറി അടിച്ചില്ലെങ്കിലോ?
വീടെടുക്കും. ലോട്ടറി അടിച്ചാൽ ലോട്ടറി അടിച്ച പൈസക്ക് വീടെടുക്കും, ഇല്ലെങ്കിൽ നമ്മൾ പൈസ എടുത്ത് വീടെടുക്കും.
നമ്മുടെ നാട്ടിൽ വീടെടുക്കുമ്പോൾ ഏറ്റവും ആദ്യത്തെ ചടങ്ങാണ് കുറ്റിയടി. നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഫാമിലീസിനെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് റിലേറ്റീവ്സൊക്കെ ഉണ്ടാവും എല്ലാവരും. ഇതിപ്പോൾ കാണുന്നത് കുറ്റിയടിക്ക്, അതെൻ്റെ പപ്പ, ഇത് ഞാൻ. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മൾ കുറ്റിയടിക്കും. ദേവദാരു എന്ന് പറയുന്ന ഒരു വൃക്ഷത്തിൻ്റെയാണ് ആ മരം. അത് മെറീൻ്റെ അച്ഛൻ, അതെൻ്റെ മൂത്ത മാമൻ, പിന്നെ അത് മെറീൻ്റെ ആപ്പൻ, ഇതെൻ്റെ മൂത്തച്ഛൻ, അപ്പുറത്തുള്ളത് എൻ്റെ മാമൻ. അങ്ങനെ നമ്മുടെ എല്ലാ ഫാമിലിയിലെ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു നമ്മൾക്ക് അനുഗ്രഹം തരാൻ വേണ്ടിയിട്ട്. അത് അപ്പു, പ്രണവ്, അത് മിറിൻ്റെ, ഓക്കെ, മിലിയോയും കുറ്റിയടിച്ചു. മിലിയോ അവസാനം കുറ്റിയടിക്കാൻ ഉപയോഗിച്ച സാധനം തിരിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നില്ല.
ചായ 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 എവിടെ? ചായ എവിടെ?
ചായ ചായ വട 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 വട.
നമ്മുടെ നാട്ടിലെ കുറ്റിയടി എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ പൂജയൊക്കെ ചെയ്ത് കുറ്റിയൊക്കെ അടിച്ച് പിന്നെ കുടുംബക്കാർക്കൊക്കെ ആ, മധുര പലഹാരങ്ങളും ചായയൊക്കെ കൊടുത്ത് നമ്മൾ സന്തോഷത്തോടെ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങി പിരിയും.
നിവേശോട്ട് ഇടക്കിടക്ക് വരുന്നുണ്ടല്ലോ.
പറഞ്ഞോ.
പ്രണവിനെ കാണുന്നില്ല, ഹോയി മാറിയിട്ട് കോയി നായി പോന്നെ.
ആ മുമ്പ്
മതിയാ.
അപ്പൊ നമ്മുടെ ഏ, വീടിന്റെ ആദ്യ സ്റ്റെപ്പ്, ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പാണ് കുറ്റിയടി എന്നാണ്.
കുറ്റിയടി.
അപ്പൊ നമ്മുടെ കുറ്റിയടി വളരെ സന്തോഷത്തോടെ ഫാമിലി, നമ്മുടെ ക്ലോസ് ഫാമിലിയും അച്ഛനും അമ്മയും സിബ്ലിങ്സും കസിൻസും മാമനും മാമിമാരും അപ്പന്മാരൊക്കെ വന്ന് അടിപൊളിയായി നടന്ന ഫീലിംഗ് ഡിവൈൻ. മിലി Miri അപ്പം മി മിലിയോൻ കുറ്റി അടിച്ചത്. അപ്പം വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം നമുക്ക് വേണ്ടി, നമ്മുടെ വീട് പെട്ടെന്ന് തന്നെ ആ, ഒരു തടസ്സങ്ങളും കൂടാതെ ഉണ്ടാവാൻ വേണ്ടി.
എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ വേണം. ഉം, ഇപ്പൊ നമ്മൾ വീടെടുക്കാൻ പോവാണ്. വേഗം വീടെടുക്കാൻ പറ്റട്ടല്ലേ നിനക്ക്?
അപ്പം ഇതാണ് നമ്മളുടെ ഏ, സ്ഥലം കേട്ടോ. ഉം, നമ്മുടെ അണ്ടല്ലൂർ കാവിന്റെ അടുത്ത് തന്നെ ആയിട്ടാണ്. അണ്ടല്ലൂർ അറിയില്ല സ്ഥലം, പക്ഷേ അടുത്താണ്. ആം, ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്തടുത്ത സ്റ്റെപ്പിൽ നമ്മൾ വീഡിയോയിൽ വരുന്നതായിരിക്കും. ആ വീട്ടില്
ഹായ് പറഞ്ഞ, ടാറ്റ പറഞ്ഞ, ടാറ്റ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ എല്ലാവരോടും. Bye. Subscribe, subscribe, bell icon press, like, comment എല്ലാം പറ.
അല്ല, അപ്പം നമ്മളെ നമ്മളെ വീടിന്റെ ഓരോരോ സ്റ്റെപ്പ് നമ്മൾ വീഡിയോയിൽ കൂടെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഒരു ബിഗ് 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 thanks.